നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. അതിരൂക്ഷമായ ആക്രമണം നടക്കുന്ന ഗാസയിൽ നൂറുകണക്കിന് ഹമാസ് ഭീകരന്മാരെ ഖൂറികളുടെ ലോകത്തേക്ക് അയച്ച ഇസ്രായേലി സൈന്യം. സമീപകാലത്തെ ഏറ്റവും വലിയ ഹമാസ് വേട്ടയാണ് ഗാസയിൽ ഇസ്രായേൽ സൈന്യം നടത്തുന്നത്. റഫയെ പൂർണ്ണമായും ജൂത സൈന്യം കൈപ്പിടിയിൽ ഒതുക്കിക്കഴിഞ്ഞു എന്നുള്ള വിവരങ്ങളാണിപ്പോൾ റഫയിൽ നിന്നും പുറത്തു വരുന്നത്. ഗാസ സിറ്റിയിലെ ഷെജയ്യയിൽ അതിരൂക്ഷമായ ആക്രമണമാണ് കഴിഞ്ഞ ദിവസങ്ങൾ നടന്നത്. ഷെജയ്യയിൽ മാത്രമല്ല, സയയിലെ നെറ്റ്സാരിം കോറിഡോർ തുടങ്ങിയിടങ്ങളിൽ വൻ ഹമാസ് വേട്ട നടന്നുവെന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്ന വിവരങ്ങൾ പ്രകാരമാണെങ്കിൽ കഴിഞ്ഞ 8 മാസത്തെ യുദ്ധത്തിനിടയിൽ ഏറ്റവും അധികം ഹമാസിന് നാശനഷ്ടമുണ്ടായ ദിവസങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കടന്നുപോയത്. റഫയിൽ 162-ാം ഡിവിഷന് കീഴിലുള്ള സൈനികർ ഹമാസ് ഭീകരന്മാരെ വൻതോതിൽ വധിച്ചുവെന്ന് IDF അവകാശപ്പെടുന്നു. ഗാസ സിറ്റിയിലെ ഷെജയ്യ സ്കൂളിലെ ഹമാസ് ആയുധ ഡിപ്പോ കണ്ടെത്തി ഇസ്രായേൽ സേന തകർത്തു. ഈ സ്കൂളുകൾ കേന്ദ്രീകരിച്ചായിരുന്നു പ്രധാനമായും ഹമാസിന്റെ ഭീകരവാദികൾ അവരുടെ പ്രവർത്തനം ഏകോപിപ്പിച്ചിരുന്നത്. ഷെജയ്യ പ്രധാനപ്പെട്ട ഒരു അഭയാർത്ഥി ക്യാമ്പായിരുന്നു. ഈ അഭയാർത്ഥി ക്യാമ്പിന് സമീപമാണ് പ്രധാനപ്പെട്ട സ്കൂൾ പ്രവർത്തിച്ചിരുന്നത്. ഈ സ്കൂളിലേക്ക് കുട്ടികൾ സാധാരണയായി എത്താറുണ്ടായിരുന്നു. എന്നാൽ ഈ സ്കൂളിന്റെ ഉള്ളിൽ വൻതോതിൽ ആയുധശേഖരമാണ് ഉണ്ടായിരുന്നത്. ഇവിടെയാണ് പ്രധാനമായും ഹമാസിന്റെ തീവ്രവാദികൾ അവരുടെ പ്രധാന പോയിന്റായി കണക്കാക്കിയിരുന്നത്. ഇതാണ് കഴിഞ്ഞ ദിവസം കണ്ടെത്തി ഇസ്രായേലി സേന തകർത്തത്. ഗാസ സിറ്റിയിലെ ഷെജയ്യയിലും തെക്ക് സ്ട്രിപ്പിലെ റഫയിലും സെൻട്രൽ ഗാസയിലെ നെറ്റ്സാരിം കോറിഡോർ ഏരിയയിലും കഴിഞ്ഞ ദിവസം നടന്ന കനത്ത പോരാട്ടത്തിനിടയിൽ ഇസ്രായേലി സേന നിരവധി ഹമാസ് ഭീകരവാദികളെ വധിച്ചതായി IDF വ്യക്തമാക്കിയിരിക്കുന്നു. 2 ദിവസം മുൻപ് 98-ാം ഡിവിഷൻ ഒരു പുതിയ പിൻ പോയിന്റ് ആരംഭിച്ചിരുന്നു. ആ പിൻ പോയിന്റ് ഓപ്പറേഷനിൽ ഷെജയ്യയിൽ വെടിവയ്പിൽ നിരവധി ഭീകരന്മാരെ കൊലപ്പെടുത്തിയതായി IDF വ്യക്തമാക്കുന്നുണ്ട്. ഒരു സ്കൂളിൽ നിന്ന് വൻതോതിൽ ആയുധശേഖരം പിടിച്ചെടുത്തതായുള്ള വിവരങ്ങളും IDF തന്നെ പുറത്തുവിടുന്നുണ്ട്. നമുക്കറിയാം, റഫയിൽ മാത്രമല്ല ഗാസയിലെ പ്രധാനപ്പെട്ട പല മേഖലകളിലും അഭയാർത്ഥി ക്യാമ്പുകളുടെ മറവിൽ, സ്കൂളുകളുടെ മറവിൽ, ആശുപത്രികളുടെ മറവിലൊക്കെ തന്നെയാണ് ഹമാസ് ഭീകരവാദികൾ ആയുധശേഖരം വയ്ക്കുന്നതും അതുപോലെ അവിടെയാണ് ഇവരുടെ പ്രധാനപ്പെട്ട ക്യാമ്പുകൾ സ്ഥാപിച്ചിട്ടുള്ളതും. ഏതെങ്കിലും ഘട്ടത്തിൽ ഇവരെ പിന്തുടർന്ന് ഇസ്രായേൽ സേന ആക്രമിക്കുമ്പോൾ അഭയാർത്ഥി ക്യാമ്പിലേക്ക് ബോംബിടുന്നു എന്ന നിലവിളിയാണ് സാധാരണയായി ഹമാസിന്റെ ഭാഗത്തുനിന്നുണ്ടാവാറുള്ളത്. അല്ലെങ്കിൽ സ്കൂളുകളിലേക്ക് ഇസ്രായേൽ ബോംബിടുന്നു, ഇസ്രായേലിന്റെ റോക്കറ്റ് വൃദ്ധസദനങ്ങൾക്ക് മുകളിൽ വീഴുന്നു എന്നുള്ള സ്ഥിരം പല്ലവി ആവർത്തിക്കാനുള്ള തന്ത്രങ്ങളാണ് ഇപ്പോഴും ഹമാസ് പിന്തുടരുന്നത്. എന്നാൽ ഇത് അവസാന പോരാട്ടമാണെന്ന് ഇസ്രായേൽ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി ഒരു പിന്തിരിഞ്ഞുള്ള ഒരു നോട്ടമില്ല. ആക്രമണം, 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 അത് മാത്രമാണ് ഇസ്രായേലിന് മുന്നിലുള്ള പൊൻവഴി. ഒരു ഒത്തുതീർപ്പ് ചർച്ചയ്ക്ക് സാധ്യതയില്ല, അത് അടഞ്ഞ അധ്യായമാണെന്ന് ഇസ്രായേൽ വ്യക്തമാക്കുന്നു. ദിവസങ്ങൾക്കുള്ളിൽ, ഇനി ആഴ്ചകളോ മാസങ്ങളോ മുന്നിലില്ല, ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ റഫയിലെയും ഗാസയിലെയും യുദ്ധം അവസാനിപ്പിക്കണം. ഇതാണ് ഇസ്രായേലി സൈന്യത്തിന് ഇസ്രായേൽ സർക്കാർ നൽകിയിരിക്കുന്ന അന്ത്യശാസനം. അതിനുവേണ്ടി കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്തതുപോലെ റഫയിലൊക്കെ തന്നെ സമാനതകളില്ലാത്ത ആക്രമണമാണ്. മണിക്കൂറുകൾ ഇടവിട്ട് കനത്ത ബോംബിങ്ങും റോക്കറ്റ് ആക്രമണവും നടത്തുന്നു. തെക്കൻ ഗാസയുടെ പ്രധാനപ്പെട്ട മേഖലയായ റഫയുടെ ഒരു പ്രാന്ത പ്രദേശത്ത് മാത്രമാണ് ഇനി അഭയാർത്ഥികളും ഹമാസ് ഭീകരവാദികളും അവശേഷിക്കുന്നത്. ആ ഹമാസ് ഭീകരവാദികളെ അവിടെ നിന്ന് പുകച്ചു പുറത്തു ചാടിക്കാനുള്ള വമ്പൻ ആക്രമണമാണ് ഇസ്രായേൽ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. തെക്കൻ ഗാസയിൽ, സെൻട്രൽ ഗാസയിലും അതുപോലെ റഫയുടെ തെക്കൻ മേഖലയിലും 2 ബറ്റാലിയൻ ഹമാസ് ഭീകരവാദികൾ മാത്രമാണ് അവശേഷിക്കുന്നത്. അതിൽ തന്നെ കഴിഞ്ഞ ദിവസം രാത്രിയുള്ള ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടിരിക്കാമെന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. അതേസമയം സൈനികരെ ആക്രമിക്കാൻ പദ്ധതിയിട്ടിരുന്ന തോക്കുധാരികളുടെ നിരവധി ഷെല്ലുകൾ ഉൾപ്പെടെ, അതേസമയം ഇസ്രായേലി സൈന്യത്തെ ആക്രമിക്കാൻ പദ്ധതിയിട്ടിരുന്ന തോക്കുധാരികളുടെ നിരവധി സെല്ലുകൾ ഉൾപ്പെടെ ഷെജയ്യയിലെ ഓപ്പറേഷനുകൾക്കിടയിൽ ഇസ്രായേലി വ്യോമസേനയുടെ ഡ്രോണുകൾ തകർത്തു എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. 162-ാം ഡിവിഷന് കീഴിലുള്ള സൈനികർ ഡസൻ കണക്കിന് ഹമാസ് ഭീകരന്മാരെ വധിച്ചുവെന്നും IDF പ്രസ്താവനയിലൂടെ അവകാശപ്പെടുന്നുണ്ട്. റഫ പൂർണ്ണമായും ഇസ്രായേലി സേനയുടെ കൈപ്പിടിയിലേക്ക് വരികയാണ് എന്നാണ് ലഭിക്കുന്ന ഏറ്റവും അവസാനത്തെ വിവരങ്ങൾ. ഇനി റഫയുടെ ഏതാനും ചില പ്രദേശങ്ങൾ മാത്രമാണ് ഹമാസിന്റെ സാന്നിധ്യമുള്ളത്. ബാക്കി എല്ലായിടത്തും ഹമാസിനെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്തിരിക്കുന്നു ഇസ്രായേലി സേന എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ നൽകുന്നത്. റഫയിലെ IAF tunnel ഷാഫ്റ്റുകൾ ഉൾപ്പെടെ തീവ്രവാദ ഗ്രൂപ്പുകളുടെ നിരവധി സൈറ്റുകൾ ജൂത സൈന്യം ആക്രമിച്ചു കീഴടക്കി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. സെൻട്രൽ ഗാസയിലെ നെറ്റ്സാരിം ഇടനാഴിയിൽ 99-ാം ഡിവിഷന് കീഴിലുള്ള സൈനികർ മെഷീൻ ഗൺ ഫയർ ഉപയോഗിച്ച് നിരവധി ഹമാസ് ഭീകരന്മാരെ വധിച്ചു എന്നുള്ള വിവരങ്ങളും ഏറ്റവും പുതുതായി പുറത്തു വരികയാണ്. സൈനികരെ ആക്രമിക്കാൻ മുൻപ് ഉപയോഗിച്ചിരുന്ന ടാങ്ക് വേദ മിസൈൽ വിക്ഷേപണ കേന്ദ്രവും സെൻട്രൽ ഗാസയിൽ ആക്രമിച്ച് തകർത്തു എന്ന് IDF വ്യക്തമാക്കുന്നുണ്ട്.
വടക്കൻ ഗാസ മുനമ്പിലെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രത്തോട് ചേർന്നുള്ള ഒരു ടണൽ ഷാഫ്റ്റിനെ ലക്ഷ്യമിട്ടാണ് പ്രത്യേക ഡ്രോൺ ആക്രമണം IDF വെള്ളിയാഴ്ച നടത്തിയത്. വെള്ളിയാഴ്ച രാത്രി സ്റ്റെറോട്ടിൽ 2 റോക്കറ്റുകൾ IDFന് നേരെ വിക്ഷേപിക്കാൻ തയ്യാറാക്കിയിരുന്നതായി സൈന്യം കണ്ടെത്തിയിരുന്നു. റോക്കറ്റുകളിൽ ഒന്നിനെ സൈന്യം തകർത്തപ്പോൾ മറ്റൊന്ന് തുറസായ സ്ഥലത്താണ് പതിച്ചതെന്നും IDF വ്യക്തമാക്കുന്നു. എന്തായാലും അവസാന പോരാട്ടം തന്നെയാണ് റഫയിൽ ഇസ്രായേൽ സേന ആരംഭിച്ചിരിക്കുന്നത്. ഇനി ഹമാസ് തലയുയർത്തരുത്. ഹമാസിനെതിരായ ഏറ്റവും ശക്തമായ പോരാട്ടം ഇസ്രായേൽ ആരംഭിച്ചിരിക്കുന്നു. ദിവസങ്ങൾക്കുള്ളിൽ ഹമാസിന്റെ പൂർണ്ണമായും തീർക്കണമെന്ന നിർദ്ദേശമാണ് ഇസ്രായേൽ സേനയ്ക്ക് ഇസ്രായേൽ പ്രധാനമന്ത്രി നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇസ്രായേലിലെ വ്യോമസേന മേധാവി തന്നെ പറഞ്ഞിരിക്കുന്നു, ഈ തരത്തിൽ ആക്രമണം മുന്നോട്ട് പോവുകയാണെങ്കിൽ 2 അല്ലെങ്കിൽ 3 ദിവസം അതിനുള്ളിൽ റഫയിലെ ഹമാസിന്റെ എല്ലാ ടണലുകളും എല്ലാ ഒളിസങ്കേതങ്ങളും ഞങ്ങൾ പൂർണ്ണമായും തീർത്തിരിക്കും. മധ്യ ഗാസയിലുള്ള സെൻട്രൽ ഗാസയിലെ 1-2 പോയിന്റുകളിലാണ് ഇപ്പോൾ ഹമാസിന്റെ സാന്നിധ്യമുള്ളത്. അവിടെ നിന്ന് നേരിയ പ്രതിരോധമുണ്ട്. ഹമാസിനൊപ്പം അൽഖസം ബ്രിഗേഡും കൂടി ചേർന്നിരിക്കുന്നു. ഇവർ ഒന്നു ചേർന്നാണ് ഇപ്പോൾ ഇസ്രായേലി സൈന്യത്തിനെതിരെ ഇപ്പോൾ ചില ഓപ്പറേഷൻ ഫുജൈറയിലടക്കമുള്ള സ്ഥലങ്ങളിൽ ചില ഓപ്പറേഷൻസ് നടത്തുന്നത്. അവിടെയുള്ള സാന്നിധ്യവും പൂർണ്ണമായും തീർക്കാനുള്ള ആക്രമണം ആരംഭിച്ചിരിക്കുന്നു. ഇസ്രായേലി വ്യോമസേനയാണ് ഈ ദൗത്യം പ്രധാനമായും ഏറ്റെടുത്തിരിക്കുന്നത്. ഇസ്രായേലി വ്യോമസേനയുടെ നിരവധി ഫൈറ്റർ ജെറ്റുകൾ ഇപ്പോൾ മണിക്കൂറുകൾ ഇടവിട്ട് റഫയിലും മധ്യ ഗാസയിലും റോക്കറ്റ് ആക്രമണവും ബോംബ് വർഷവും നടത്തുകയാണ്. അതിനൊപ്പം തന്നെ ഡ്രോൺ ആക്രമണം. ആ ഡ്രോൺ ആക്രമണം ഈ പ്രധാനമായും ഏതൊക്കെ അഭയാർത്ഥി ക്യാമ്പുകളുടെ മറവിലാണോ ഹമാസിന്റെ കേന്ദ്രങ്ങളുള്ളത്, ആ ഹമാസിന്റെ കേന്ദ്രങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തി അത് കൃത്യമായി നിരീക്ഷിച്ച് മനസ്സിലാക്കിയാണ് ഇപ്പോൾ റോക്കറ്റ് ആക്രമണവും അതുപോലെ ബോംബാക്രമണവും നടത്തുന്നത്. യഹിയ സിൻവാർ അടക്കമുള്ള ഹമാസിന്റെ തലവന്മാർ റഫയിലെ പ്രാന്തപ്രദേശത്തുള്ള അഭയാർത്ഥി ക്യാമ്പിന്റെ മറവിലുള്ള ടണലുകളിൽ ഇപ്പോഴും ഒളിച്ചിരിപ്പുണ്ട് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. 1-2 ദിവസത്തിനുള്ളിൽ യഹിയ സിൻവാർ അടക്കമുള്ള നേതാക്കന്മാരെ കൊന്നു തള്ളുമെന്നാണ് ഇപ്പോൾ ഇസ്രായേലി സൈനിക മേധാവി തന്നെ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും റഫയിലെയും ഗാസയിലെയും യുദ്ധം അവസാന നാളുകളിലേക്ക് എത്തിയിരിക്കുന്നു. റഫയിലും ഗാസയിലും ഇസ്രായേൽ പൂർണ്ണ വിജയം നേടാനുള്ള ഒരുക്കത്തിലായി കഴിഞ്ഞിരിക്കുന്നു. റഫയിലെ ഹമാസിന്റെ സാന്നിധ്യം 1-2 ദിവസത്തിനുള്ളിൽ എന്നേക്കുമായി അവസാനിക്കും. ഹമാസ് എന്ന ഭീകര സംഘടനയുടെ ഉന്മൂലനം ഉടൻ സാധ്യമാകുമെന്നുള്ള സന്തോഷ വാർത്തയാണിപ്പോൾ റഫയിൽ നിന്നും ഗാസയിൽ നിന്നും പുറത്തു വരുന്നത്.